അതെ, നമ്മുടെ നാട്ടിലെ എസ് ഐ ആറിന്റെ പ്രക്രിയയൊക്കെ കഴിഞ്ഞല്ലോ. നമ്മളുടെ പേരിൽ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ നോക്കിയാലോ? അഥവാ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതും ഇനി എന്തെങ്കിലും കറക്ഷൻ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതുമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അറിയാത്തവർ കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, എസ് ഐ ആർ നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുമല്ലോ. നമ്മളുടെ വോട്ടർ I D അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. ഗൂഗിൾ ക്രോം എടുത്തിട്ട് voters dot E C I dot G O V dot I N എന്ന് സെർച്ച് ചെയ്യാം. അപ്പൊ ഇങ്ങനെ സൈറ്റ് വരും. ഇതിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കയറണമെന്നുണ്ടെങ്കിൽ സൈൻ അപ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്ത്, അല്ലെങ്കിൽ മെയിൽ I D കൊടുത്ത്, അല്ലെങ്കിൽ വോട്ടർ I D number കൊടുത്തിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. വിദേശത്തുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മൊബൈലിൽ ഒ ടി പി വരാൻ സാധ്യതയില്ലല്ലോ, അതുകൊണ്ട് മെയിൽ I D കൊടുത്താൽ മതി. അങ്ങനെ സൈനപ്പ് കൊടുക്കുക. അതിനുശേഷം സൈനപ്പ് കഴിഞ്ഞിട്ട് ലോഗിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ കൊടുത്തുള്ള മൊബൈൽ നമ്പർ അല്ലെങ്കിൽ മെയിൽ I D അല്ലെങ്കിൽ വോട്ടർ I D number വെച്ചിട്ട് ലോഗിൻ ചെയ്യുക. അങ്ങനെ ലോഗിൻ ചെയ്ത ശേഷം നേരെ സ്ക്രോൾ ചെയ്ത് താഴത്തേക്ക് പോവുക. അപ്പോൾ അവിടെ കണ്ടോ, ഡൗൺലോഡ് ഇലക്ടറൽ റോൾ എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പൊ ഇങ്ങനെ സൈറ്റിലേക്ക് പോകും. അതിൽ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാം. വർഷം അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് കൊടുക്കേണ്ടത് ഇപ്പോഴുള്ള നിങ്ങളുടെ നിയോജക മണ്ഡലമാണ്. അത് കൊടുത്ത ശേഷം സ്ക്രോൾ ചെയ്യാം. എന്നിട്ട് ആ സെർച്ച് എന്നുള്ളത് കണ്ടോ, അവിടെ നിങ്ങൾ വോട്ട് ചെയ്ത പോളിംഗ് ബൂത്തില്ലേ, അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ താഴത്ത് നിങ്ങളുടെ ആ സ്ഥലത്തിന്റെ പേരിലുള്ള സ്കൂളോ എന്താ വെച്ചാൽ അത് വരും. ഇപ്പൊ ഞാനിവിടെ ദാ ഇത് സെലക്ട് ചെയ്യാണ്. അതിലൊന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മുകളിൽ പോയിട്ട് ആ ക്യാപ്ച ടൈപ്പ് ചെയ്യുക. ആ കോളത്തിലുള്ളത് അതേപോലെ എഴുതി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഡൗൺലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ആകും. കണ്ടോ, മുകളിൽ ഇങ്ങനെ വരും. അത് ഓപ്പൺ ചെയ്യുക. അപ്പൊ നോക്കൂ, ദാ ഇങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് അവിടെ ഉണ്ട്. എസ് ഐ ആറിന്റെ കരട് പട്ടികയാണ് കേട്ടോ ഇത്, ഡ്രാഫ്റ്റ് ആണ്. അതിലിങ്ങനെ നമ്മുടെ പോളിംഗ് സ്റ്റേഷനെ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ താഴത്ത് പേരും അഡ്രസ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തെരഞ്ഞ് കണ്ടുപിടിക്കണം. ശരിക്കു പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണ്. പിന്നെ നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ബി എൽ ഒന് കൊടുത്ത എന്യൂമറേഷൻ ഫോമിന്റെ ഒരു കോപ്പി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിലൊരു ക്രമ നമ്പർ കൊടുത്തിട്ടുണ്ടാവും നമ്മളുടെ പേരിനൊപ്പം. ഏകദേശം അതിനടുത്തൊക്കെ പോയിട്ട് തിരയുക. കാരണം എഴുന്നൂറ് എണ്ണൂറ് എന്നൊക്കെ ആണെങ്കിൽ ഓരോരുത്തരുടെയും പേര്, ഇപ്പൊ എന്റെ പേരൊക്കെ സുരേഷ് ബാബു എന്നാണ്. ഈ സുരേഷ് ബാബു എന്നുള്ള പേരിൽ എന്റെ പോളിംഗ് ബൂത്തിൽ തന്നെ ഏകദേശം നാൽപ്പതോ അമ്പതോ പേരുണ്ട്. ഇതൊക്കെ തെരഞ്ഞ് കണ്ടുപിടിക്കണം. വലിയൊരു പണിയാണത് കേട്ടോ. അങ്ങനെ തെരഞ്ഞിട്ട് നിങ്ങളുടെയും വീട്ടിലുള്ളവരുടെയും പേരുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ നോക്കിയിട്ട് ഇതിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കരട് ലിസ്റ്റിൽ ഇല്ല എന്നുള്ളതാണ്. അതല്ല, നിങ്ങളുടെ വിവരങ്ങളിൽ എന്തെങ്കിലും തിരുത്ത് ആവശ്യമെങ്കിൽ അതെങ്ങനെ ചെയ്യാന്നുള്ളത് പറയാം. ഒന്ന് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം സ്ക്രോൾ ചെയ്തില്ലേ, അവിടെ കറക്ഷൻ ഓഫ് എൻട്രീസ് എന്നുള്ളത് കാണും. അതിൽ ഫില്ല് ഫോം എയ്റ്റ് എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സ്വയമാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെൽഫ് എന്നുള്ളത് കൊടുക്കുക. ഇനി വേറൊരാളുടെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്ത അതർ ഇലക്ടർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വോട്ടർ I D number കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക.
പിന്നെ എന്താണ് റീസൺ എന്നുള്ളത് കൊടുക്കുക. അഥവാ അഡ്രസ്സ് മാറുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ അതൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ട് ഏറ്റവും താഴെ പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് എന്നുള്ളത് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. അങ്ങനെ ഓൺലൈനിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഈ ഫോം എയ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ഡൗൺലോഡ് ചെയ്തിട്ട് ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ ആധാർ കാർഡിന്റെ കോപ്പിയും ഫോട്ടോയുമായിട്ട് ബി എൽ ഒന് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇതുവരെ വോട്ടില്ല, വോട്ടർ ലിസ്റ്റിൽ പേരുമില്ല എന്നുണ്ടെങ്കിൽ ഈ സൈറ്റിന്റെ തുടക്കത്തിൽ വരുന്നതിൽ ന്യൂ വോട്ടർ രജിസ്ട്രേഷൻ എന്നുള്ളത് കാണും. അതിൽ ഫില്ല് ഫോം സിക്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആധാർ കാർഡിന്റെ ഒരു ഫോട്ടോയും വേണം. അത് പി ഡി എഫ് ആക്കാൻ വേണ്ടിയിട്ട് അഡോബ് സ്കാൻ എന്നുള്ള ആപ്പ് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് അത് അപ്ലോഡ് ചെയ്യണം. അവിടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിന്റെ സൈസും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ട് എം ബിയിൽ കൂടരുത്. അതിനുശേഷം ബാക്കിയുള്ളതെല്ലാം ഫില്ല് ചെയ്യുക. എന്നിട്ട് താഴത്ത് പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഓൺലൈൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബി എൽ ഒനെ കോൺടാക്ട് ചെയ്യുക. ബി എൽ ഒയുടെ നമ്പറൊക്കെ എസ് ഐ ആർ ഫോമിൽ ഉണ്ടാകും. അവരെ ഏൽപ്പിച്ചാൽ മതി, അവർ ചെയ്തോളും. ഇങ്ങനെ ചെയ്യാനുള്ള അവസാന സമയം തന്നിരിക്കുന്നത് ജനുവരി പത്തൊമ്പതോ മറ്റാണ്. അത് ചിലപ്പോൾ നീട്ടാം. എന്നാലും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് ചെയ്യുക. ഇപ്പോൾ പ്രസിദ്ധീകരിച്ചുള്ളത് കരട് പട്ടികയാണ്. ഫെബ്രുവരി മിഡിലേക്കാകും ഫുൾ പട്ടിക വരാൻ. അപ്പോഴേക്കും നമ്മളുടെ പേര് ഈ വോട്ടർ ലിസ്റ്റിൽ ചേർത്താൻ പറ്റും. അപ്പോഴേ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ചെയ്യൂട്ടോ. ഓക്കെ, അതെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് വീഡിയോ എഡിറ്റിംഗ് പഠിക്കണോ? ഒട്ടും അറിയാത്ത ഏതൊരാൾക്കും മൊബൈലിലൂടെ വളരെ ഈസി ആയിട്ട് വീഡിയോ എഡിറ്റിംഗ് പഠിക്കാൻ പറ്റും. നമ്മൾ അതിനായിട്ട് suresam courses എന്നുള്ള പേരിൽ ആൻഡ്രോയിഡിലും I O എസിലും വർക്ക് ചെയ്യുന്ന ആപ്പിലൂടെ ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്ത് എവിടെ ഇരുന്നാണെങ്കിലും നിങ്ങളുടെ സൗകര്യമുള്ള സമയത്ത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൊബൈലിലൂടെ വളരെ ഈസി ആയിട്ട് വീഡിയോ എഡിറ്റിംഗ് പഠിക്കാൻ പറ്റും. ഇത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ എങ്ങനെ വരുമാനം നേടാം, അറബിക്ക് എങ്ങനെ മലയാളത്തിൽ പഠിക്കാം, വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന പി ടി ട്രെയിനിങ്, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ആപ്പിൽ കോഴ്സായിട്ട് ലഭ്യമാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കോഴ്സ് എന്ന എൻ്റെ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. എല്ലാ വിവരങ്ങളും അവിടെ കിട്ടുന്നതാണ്. താഴത്തെ കമൻ്റായിട്ടല്ല, വാട്സപ്പ് ചെയ്യണേ. ഓക്കെ.